ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. IBയിൽ ജോലി ചെയ്യുന്ന മേഘ ഒരു പെൺകുട്ടി മരിച്ചതിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടു കാണായിരിക്കും, അല്ലെങ്കിൽ കേട്ട് കാണുമായിരിക്കും. ഇങ്ങനെ ഒരു കൊച്ചി റെയിൽവേ ട്രാക്കിൽ ഫോണും ചെയ്തുകൊണ്ട് ട്രെയിനിൻ്റെ മുമ്പിലോട്ട് എടുത്ത് ചാടിയത്. അതിന് കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടെ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നതും ഒന്നിച്ച് ട്രെയിനിങ്ങിന് പോയ ആ ഒരു ചെറുക്കനാണ് പിന്നെ ഈ കുട്ടിയുടെ കാമുകൻ. ആ ചെറുക്കൻ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് കുറച്ച് ഒരു 4-5 മാസങ്ങളായി ആ കുട്ടിയുടെ സാലറി വരുന്നത് ഒരു രൂപ പോലും ഈ പെൺകുട്ടിയെ കൊണ്ട് എടുപ്പിക്കാതെ അവൾക്ക് ആവശ്യമുള്ളത് അവനങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആ കാശ് മൊത്തം വലിച്ചെടുക്കുന്ന ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായില്ല. പലപ്പോഴായിട്ട് ഫുഡ് കഴിക്കാൻ പോലും പൈസ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു ഇത് IB ഉദ്യോഗസ്ഥർ തന്നെ, അവിടെയുള്ള IB ഉദ്യോഗസ്ഥർ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അന്വേഷിച്ചപ്പോഴാണ് ഈവൻ കുംഭമേള നടക്കുന്ന സ്ഥലത്തും പോയി ഒരു പെൺകൊച്ചിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതും, പിന്നീട് എന്നാ ഒരു എന്താ തിരുവനന്തപുരത്ത് വേറൊരു പെൺകൊച്ചിനെ ഇതുപോലെ തന്നെ അപ്പോൾ പീഡിപ്പിക്കാൻ വേണ്ടി അതേപോലെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഒരു ബന്ധം, അത് ഈ പെൺകുട്ടിയായിട്ട് ബേഗയായിട്ട് ബന്ധം നിലനിൽക്കില്ല തന്നെ എനിക്ക് പല പെണ്ണുങ്ങളുമായിട്ടാണ് ഇങ്ങനെ ബന്ധങ്ങളുള്ളത്. അത് വല്ലാത്തൊരു ബന്ധമാണല്ലേ, അവൻ്റെ വല്ലാത്തൊരു കഴിവാണല്ലോ. പക്ഷേ അവൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് അവൻ ഒരു റിപ്പോർട്ടും കൊടുത്തിട്ടില്ല. ഞാൻ ഇങ്ങനെ എന്താണ് ഇവൻ ലീവിലോട്ട് പോയിരിക്കുകയാണ്, പക്ഷെ ലീവ് എന്താണ് എന്തിനാണെന്ന് പോലും കൊടുക്കാതെയാണ് അവിടെ ലീവ് കൊടുത്തേക്കണത്. അപ്പം എന്താണ് റീസൺ പറഞ്ഞിട്ടില്ല. പക്ഷെ അവരതിന് വേണ്ടിയുള്ള ഇതാണ് ചിലപ്പോൾ അത് ആ ജോലിയിൽ നിന്ന് തന്നെ ജോലി തന്നെ മാറ്റം ചെയ്യാനുള്ളതൊക്കെയാണ് ആ IBയിലെ ഉദ്യോഗസ്ഥരൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാനിവിടെ വയ്ക്കാം കേട്ടോ.
പുറത്തുവരുന്ന വിവരം ഏറ്റവും നിർണായകം തന്നെയാണ് ഈ കേസിനെ സംബന്ധിച്ച് അല്ലേ? അതായത് ഈ തിരുവനന്തപുരത്തെ ഈ പെൺകുട്ടിയെ മാത്രമല്ല മറ്റൊരു പെൺകുട്ടിയെ ഇയാൾ ഇത്തരത്തിൽ മോശമായി ഉപയോഗിച്ചു, ദുരുപയോഗം ചെയ്തു. അപ്പോൾ ഇനി അന്വേഷണത്തിൽ മറ്റെന്തെങ്കിലും ഇയാൾ ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളല്ലേ സംശയമുണ്ട്.
ഈ കുംഭമേളയുടെ ടൈമിലൊന്നും ഇയാൾക്ക് ഡ്യൂട്ടിയൊന്നും അവിടെ ഇട്ടിരുന്നില്ല. അപ്പോൾ എന്തിന് അവിടെ എത്തി എന്നുള്ളൊരു ചോദ്യത്തിലാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം പുറത്തു വന്നിരിക്കുന്നത്.
കണ്ടെത്തൽ.
അതെ, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പെൺകുട്ടിയുടെ പിതാവ് ഇത്തരത്തിൽ ലൈംഗികമായി ഈ പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തിരുന്നു എന്നുള്ള തെളിവ് സഹിതം പോലീസ് പേട്ട പോലീസിന് കൈമാറിയത്. അപ്പോൾ അത്തരത്തിലൊരു വിഷയത്തിൽ വന്നിരിക്കുന്നത് വളരെ നിർണായകമായ ഒരു വഴിത്തിരിവാണ്. കാരണം മറ്റൊരു ആരോപണം കൂടെ IB നടത്തിയ
കാരണം കൂടുതൽ കൂടുതൽ പിന്നെ ഈ തെളിവുകൾ ശേഖരിച്ചിട്ട് പിന്നെ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു പക്ഷേ ഇങ്ങനെ ശേഖരിക്കുന്ന സമയത്ത് ഇവൻ വല്ല സുപ്രീം കോടതിയിലോ അവിടെയൊക്കെ പോയി ജാമ്യത്തിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. കാര്യം അവർ പൈസ ഉള്ളവരാണെങ്കിൽ, കാര്യം ഒറ്റ മോനേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. അച്ഛനും അമ്മയും മോനും കൂടിയാണ് മുങ്ങിയേക്കണത്, ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ ഈ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം നാട്ടിലും നിലയും വിലയും പൈസയുമുള്ള ആൾക്കാരാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു പെൺകുട്ടി, ആ പെൺകൊച്ചിനെ ആണെങ്കിലും ഇതുപോലെ തന്നെ പലപ്പോഴായിട്ട് പല രീതിയിലും പീഡിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ട്. മാനസികമായിട്ടും അല്ലാതെയും വളരെയധികം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് തന്നെ അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്. പൈസ പോയി, എല്ലാം കൊണ്ടും അവർക്ക് അവരെ മകൾ ഒറ്റ മോളേ ഉള്ളൂ. അതും ആ ഒരു മകളെ നഷ്ടപ്പെട്ട ആ ഒരു അച്ഛൻ്റെ ഒരു അവസ്ഥ, ഇത്ര നാളും ജീവിച്ചതും പിന്നെ ജീവിച്ചതും ഉണ്ടാക്കിയത് എല്ലാം ഈ ഒരു കൊച്ചിനാണ്. പക്ഷേ ആ കൊച്ചിന്ന് അതൊന്നും ഓർക്കാതെ ആ കൊച്ച് സ്വയം ജീവനൊടുക്കിയതാണ്.
കഴിഞ്ഞപ്പോൾ അവർ, അതായത് ഫിനാൻഷ്യൽ ചീറ്റിങ്, പിന്നീട് കിട്ടിയ രേഖകളെല്ലാം കൊടുത്തതിൽ നിന്ന് അവർ കൂടുതൽ അതിന്റെ ബേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് ഇന്നും അവർ പല സ്ഥലത്ത് ഇന്ന് രാത്രി 12 മണിക്കാണ് അവർ നമ്മുടെ മൊഴി എടുത്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അമ്മയുടെ മൊഴി എടുത്തു. അതിൽ പ്രകാരമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്. സുകാന്തിനെതിരെ കേസെടുത്തിട്ടില്ല. അതായത് നമ്മളിപ്പോൾ കൊടുത്ത രേഖയിൽ നിന്നും സെക്ഷൽ അബ്യൂസ് നടന്നിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഹാജരായിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം 306 അല്ലെങ്കിൽ അത് ഇഷ്ടമുള്ള അതുപോലുള്ള വകുപ്പ് ചേർത്ത് കേസ് എടുക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെൺകുട്ടികളായാലും പിന്നെ അപ്പം കാണുന്ന ആൾക്കാരെ എന്താണ് ഏതാണെന്ന് അറിയില്ല. ഒരിക്കൽ സ്നേഹിച്ചു പോയെങ്കിൽ അവൻ ഇങ്ങനെ തെറ്റുകാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് പിന്മാറാൻ നോക്കാതെ പിന്നീട് പിന്നീടും ആ ഒരു എനിക്ക് അയാളില്ലാതെ പറ്റത്തില്ല, അയാളില്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ അയാൾ നിങ്ങളെ ചൂഷണം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. കാര്യം ഇവിടെ എന്ത് ചെയ്താലും പോകത്തില്ല. അപ്പോൾ പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാനസികമായിട്ടും പൈസയാണെങ്കിലും ശാരീരികമായിട്ടൊക്കെ ചൂഷണം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളത് പിന്മാറുക. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് സപ്പോർട്ട് എന്തായാലും ഉണ്ടാകും, അവരേതായാലും നിങ്ങളെ കളയത്തില്ലല്ലോ. പക്ഷെ അതൊന്നും ഇല്ലാതെ വീണ്ടും വീണ്ടും അതിലോട്ട് ചെന്ന് ചെന്ന് ചാടിക്കൊടുത്തു ഒക്കെ പോരാനായിട്ടൊന്നും പോരാൻ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക് ആ ഒരു പീഡന കേസ് ഇതിൻ്റെ അകത്തുനിന്ന് മുന്നോട്ട് പോകുക എന്നുള്ളത്, പിന്മാറി പോരുക എന്നുള്ളത്. പക്ഷേ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ സുരക്ഷിതത്വത്തിനും ഏറ്റവും നല്ലത് അങ്ങനെയാണ്. ഇങ്ങനത്തെ ഉള്ളവന്മാരെയൊക്കെ അതുപോലെ തന്നെ അവന്മാരെ ഏത് ലെവലിൽ നമ്മൾ വലിച്ചെറിയുന്നോ അതിലും ഇച്ചിരിയും കൂടി വലിയ ലെവലിൽ അവന്മാരങ്ങ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. കാര്യം ഇതൊക്കെ എവിടം വരെ ഓടാനാണോ ഓടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഓട്ടത്തിനൊരു ഗതപ്പെടുന്നു പറഞ്ഞ പോലെ ഇവന്മാർ എവിടെയെങ്കിലും ചെന്ന് തലയും കുത്തി വീഴും, വീഴാതിരിക്കത്തില്ല. അപ്പോൾ ഈ കേട്ടിരിക്കുന്ന എത്ര പിള്ളേരുണ്ടെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും പറയുവാണ്, എന്നാ നമ്മൾ മാതാപിതാക്കളെ മറന്നുകൊണ്ട് വേറൊരു ബന്ധത്തിൽ ചാടിക്കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം, ഇപ്പോൾ പലപ്പോഴും നിങ്ങളിപ്പോൾ എല്ലാം കേട്ട് കാണുമായിരിക്കും, പല പ്രശ്നങ്ങളും വരുമ്പോൾ ആരും ഉണ്ടാവില്ല നിങ്ങളെ ചേർത്ത് പിടിക്കാൻ. പ്രത്യേകിച്ച് പറയാനുള്ള സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് നിങ്ങൾ എന്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ പ്രത്യേകിച്ച് മാതാപിതാക്കളോടും കൂടി ആലോചിച്ച് അവരുടെയും കൂടി ഒരു അനുമതി കിട്ടിയ ശേഷം, കാര്യം നിങ്ങൾ ഇത്ര നാളും വളർത്തിയതല്ലേ, ആ ഒരു ഇതും കൂടി കാണിക്കുക, അല്ലെങ്കിൽ അവരെ എല്ലാം പറഞ്ഞ് എല്ലാം ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ അവന്മാരെ ഇപ്പോഴും പോലീസുകാർ പിടിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അയാൾ പിടിക്കും എന്നുള്ളൊരു ഉറപ്പാണ്. പക്ഷേ ഇവനെയൊന്നും ശരിക്കും പറഞ്ഞാൽ സാധാ ഇപ്പോൾ ഉള്ള ചാനലുകളൊന്നും തന്നെ വരുന്നില്ല. അവരൊക്കെ ഇപ്പോഴും എമ്പുരാൻ ആ ഒരു ലെവലിലോട്ട് പോയി. ഇപ്പം അതേ വഖഫ് ബോർഡിൻ്റെ കാര്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ, കാര്യം ഈ ഒരു ഇയാളെയൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇവൻ ഇത് കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞാൽ വേറെയും ഇങ്ങനെ ഇതുപോലെ തന്നെ ഇവൻ്റെ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇവൻ്റെയൊക്കെ മുഖം പിന്നെ പൊതുസമൂഹത്തിലോട്ട് എത്തണമെങ്കിൽ ഇങ്ങനത്തെയൊക്കെ വലിയ വലിയ ചാനലുകളിൽ എത്തിയാൽ മാത്രമേ പൊതുസമൂഹം കാണത്തുള്ളൂ. ഇപ്പോൾ എന്നെ കാണുന്നതോ അല്ലെങ്കിൽ എന്നെപ്പോലെ റിയാക്ഷൻ ചെയ്യുന്ന ഏതാനും ചില ആൾക്കാർ മാത്രമേ ഇതൊക്കെ ഇടുന്നുള്ളൂ. അല്ലാത്തവരൊക്കെ ഇവൻ്റെ മുഖം എന്തായാലും എല്ലാവരും അറിഞ്ഞിരിക്കണം. കാര്യം ഇവനൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ മുഖം ഇതുള്ളവൻ എവിടെയെങ്കിലുമൊക്കെ പതുങ്ങിയിരുന്ന് നിങ്ങളെ മക്കളെയോ അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു കൊച്ചിനെയൊക്കെ വല വീശാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.